Shobha കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു മുളക് ചമ്മന്തി അരയ്ക്കാം. മുളക് 10 കിലോട്ടുണ്ട്. കുറച്ച് മുളക് പൊടി ഇടാം. മുളക് ചമ്മന്തിയാണ്. അരച്ചിട്ട് വരാം. മുളക് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. മുത്താരി കൊണ്ടുള്ള ഇഡലിയാണ്. ഇന്നലെ വൈകുന്നേരം അരച്ച് വെച്ചത് മുത്താരി, ഉഴുന്ന് മുത്താരി. നമുക്ക് ഇതിൽ കുറച്ച് എണ്ണ പുരട്ടാം. ഇതിലേക്ക് ഒഴിക്കാം. നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നല്ല ഇഡ്ഡലി ആയിരിക്കും. നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കട്ടോ. മുത്താരി ഉഴുന്ന്. മുളക് ചമ്മന്തി, സൂപ്പർ മുളക് ചമ്മന്തിയാണ്.
ഉണ്ടോ? അടച്ച് വയ്ക്കാം. ഞാനിത് അരച്ച് വെച്ചത് അര ഗ്ലാസ് ഉഴുന്ന്, അര ഗ്ലാസ് മുത്താരി, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും നന്നായിട്ട് നമുക്ക് ഇഡ്ഡലി കിട്ടുന്നത്. ഇത് ഷുഗറുള്ളവർക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്. അതുകൊണ്ടാണ് അരി ചേർക്കാത്തത്. അരി ചേർത്താൽ കുറച്ചരി ചേർക്കാം, ഒരു കാൽ ഗ്ലാസ് അരി ഒക്കെ ചേർക്കാം ഇതിൻ്റെ കൂടെ. പക്ഷേ നമ്മൾ ചേർത്തിട്ടില്ല. നമ്മൾ ഇത്രയും മാത്രമേ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. പിന്നെ ഉലുവ ചേർത്തിട്ടോ, ഒരു 2 നുള്ളു ഉലുവയും ഇതിലിട്ടിട്ടുണ്ട്. ഇത് സൂപ്പർ ഇഡലിയാണ്. അതായത് നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. ഇതാ കണ്ടോ, നല്ല തൊട്ടാൽ അലുത്ത് പോകും പോലെയാണ് ഇഡ്ഡലീൻ്റെ ടേസ്റ്റ്. അതിലപ്പുറം നല്ല ടേസ്റ്റാണ്. നമ്മൾ അരി കൊണ്ടുണ്ടാക്കുന്ന പോലെ അല്ലേ, അതിൽ ഇച്ചിരി കൂടുതലെന്ന് വേണം പറയാൻ, അത്ര ടേസ്റ്റാണ് അതിന്. അപ്പോൾ നിങ്ങളിതെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം. എല്ലാവരും ഷെയർ ചെയ്താലാണ് എനിക്ക് നിങ്ങളെപ്പോലെ തന്നെ മുമ്പോട്ട് വരാൻ എനിക്ക് കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യണേ. എല്ലാവർക്കും എല്ലാം അറിഞ്ഞെന്ന് വരില്ല. ഇപ്പോൾ പുതിയ പുതിയ കുട്ടികൾക്കൊന്നും ഇങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കാൻ അറിയില്ല. അവരൊക്കെ ഇത് കഴിച്ചിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ ഒറ്റയ്ക്കൊക്കെ താമസിക്കുമ്പോൾ ഇതുപോലെ അധികം പണിയില്ല. കുറച്ച് ഇത് വെള്ളത്തിലേക്ക് ഇട്ടാൽ മതി. മുത്താരി കുറച്ച് അര ഗ്ലാസ് ഇടുക, അര ഗ്ലാസ് ഉഴുന്നിടുക, കുറച്ച് ഉലുവ ഇടുക. എന്നിട്ട് വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. 4 മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ അരച്ച് വയ്ക്കുക. അത്രയും പണിയുള്ളേ. അപ്പം നല്ലൊരു ഇഡ്ഡലി നമുക്ക് കഴിക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയത് മുളകിൻ്റെ ചമ്മന്തിയാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ സാമ്പാർ, മുളക് എന്തും വേണം, തേങ്ങാ ചമ്മന്തി അരച്ചാലും എല്ലാം നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത് ഞാൻ എടുത്തിട്ടും കൂടി കാണിച്ചു തരാം.
ഓക്കെ, എത്ര സോഫ്റ്റാണ്. ഞാൻ പറഞ്ഞാൽ കാണിച്ചു തരാമെന്ന് കണ്ടോ. ഇഡ്ഡലി ഇത്ര ഇതായി നോക്കി, പെറുക്കി പെറുക്കി എടുക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. അടുത്തൊരു വീഡിയോ കാണാം.